പാലസ്തീൻ അധിനിവേശത്തെ തുടർന്ന് ഇസ്രായേലിന് അനുകൂലികൾ എല്ലാം തന്നെ എതിരാളികളായി മാറിയിരിക്കുകയാണ്. അടുത്തതായി രംഗത്തെത്തിയിരിക്കുന്നത് റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് ആണ്. ഇസ്രായേലിന്റെ റേറ്റിംഗ് ആണ് യു എസ് റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് ഇപ്പോൾ കുറച്ചത്. വെള്ളിയാഴ്ചയാണ് moody's rating കുറച്ചത്. ഹമാസുമായുള്ള ഇസ്രായേലിന്റെ യുദ്ധം തുടരുന്നതിനിടെ എ വണ്ണിൽ നിന്നും എ ടുവിലേക്കാണ് റേറ്റിംഗ് കുറച്ചിരിക്കുന്നത്. ഹമാസുമായുള്ള യുദ്ധം ഇസ്രായേലിന് രാഷ്ട്രീയമായി വലിയ പ്രതിസന്ധിയുണ്ടാക്കുമെന്നാണ് മൂഡീസിന്റെ വിലയിരുത്തൽ. ഇതുമൂലം രാജ്യത്തിന്റെ എക്സിക്യൂട്ടീവ് ലെജിസ്ലേറ്റീവ് സ്ഥാപനങ്ങൾ ദുർബലമാവും. ഇവയുടെ സാമ്പത്തികാവസ്ഥ ഭാവിയിൽ മോശമാകാനുള്ള സാധ്യതയുണ്ടെന്നും മൂഡീസ് വിലയിരുത്തുന്നു. ഇസ്രായേലിന്റെ ക്രെഡിറ്റ് ഔട്ട്പുട്ടും മൂഡീസ് കുറച്ചിട്ടുണ്ട്. സ്റ്റേബിൾ എന്ന അവസ്ഥയിൽ നിന്നും നെഗറ്റീവായാണ് ക്രെഡിറ്റ് ഔട്ട്പുട്ട് കുറച്ചത്. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ കൂടി ശക്തമാവുന്നത് ഇസ്രായേലിന് തിരിച്ചടിയാവുമെന്നും മൂഡീസ് വ്യക്തമാക്കി. അതേസമയം മൂഡീസിന്റെ തീരുമാനത്തിനെതിരെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്തെത്തി. israel സമ്പദ്വ്യവസ്ഥ ശക്തമാക്കാനാണ് നെതന്യാഹു പറഞ്ഞു. തങ്ങൾ യുദ്ധത്തിലാണെന്ന ഒറ്റ കാരണം കൊണ്ടാണ് റേറ്റിംഗ് കുറച്ചതെന്നും israel പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. എന്നാൽ ഇതുകൂടാതെ പലസ്തീനികളെ കൊന്നൊടുക്കുന്ന israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ U S state secretary Hillary Clinton രംഗത്തെത്തിയിരുന്നു. October ഏഴിന് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ആക്രമണമുണ്ടായതിനു പിന്നാലെ നെതന്യാഹു രാജിവെക്കേണ്ടതായിരുന്നു. കാരണം നെതന്യാഹു ആവശ്യപ്പെടുന്ന ശക്തമായ സുരക്ഷാ വലയത്തിനിടയിലൂടെയാണ് ഹമാസിന്റെ ആക്രമണമുണ്ടായത്. നെതന്യാഹു രാജിവെച്ച് പുറത്തേക്ക് പോകണം. അയാളെ വിശ്വസിക്കാനാവില്ല. ഗാസയിൽ ഹമാസും ഇസ്രായേലും തമ്മിൽ നടക്കുന്ന പോരാട്ടം കൈകാര്യം ചെയ്യുന്നതിൽ നെതന്യാഹു പരാജയപ്പെട്ടു. വെടിനിർത്തൽ നടപ്പാക്കുന്നതിൽ നെതന്യാഹുവാണ് തടസ്സമെങ്കിൽ അയാൾ സ്വയം മാറി നിൽക്കുകയാണ് വേണ്ടതെന്നും ഹിലരി ക്ലിന്റൺ ആവശ്യപ്പെട്ടു. israel ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന പലസ്തീനികളെക്കുറിച്ച് ഹമാസ് ആലോചിക്കുന്നില്ല. ആ ജനതയെ സംരക്ഷിക്കാൻ ഹമാസ് ഒന്നും ചെയ്യുന്നില്ലെന്നും അവർ പറഞ്ഞു. israel ജനതയുടെ ആശങ്കകൾ പരിഹരിക്കാൻ U S president Joe Biden പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ടെന്നും അവർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. റഫേലെ ആക്രമണം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. മാനുഷിക സഹായം എത്തിക്കാനുള്ള പ്രവേശന കവാടമായ റഫേൽ israel ആക്രമണം നടത്തുന്നതിനെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. ഗാസയിലെ israel ആക്രമണം പരിധിവിടുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞു. യു എസ് സൈനിക സഹായം വാങ്ങുന്ന രാജ്യങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെട്ടു. ഗാസയിൽ israel തുടരുന്ന കൂട്ടക്കുരുതിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ലോകരാജ്യങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ഇരുപത്തിയേഴായിരത്തിന് മുകളിൽ ആളുകൾ ഇതുവരെ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. എന്നാൽ ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും ഇതുവരെ അധിനിവേശ സേനയ്ക്ക് കൈവരിക്കാനായിട്ടില്ല. ഇതിനിടയിലാണ് ലക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റഫയും കുരുതിക്കളമാകാൻ ഒരുങ്ങുന്നത്. ഇതുകൂടാതെ സൗദി അറേബ്യയും രംഗത്തെത്തിയിരുന്നു. റാഫയിലെ ആക്രമണം വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. മാനുഷിക സഹായം എത്തിക്കാനുള്ള പ്രവേശന കവാടമായ റാഫയിൽ israel ആക്രമണം നടത്തുന്നതിനെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്കൻ ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി വ്യാഴാഴ്ച വ്യക്തമാക്കിയിരുന്നു. ആക്രമണത്തിന് മുന്നോടിയായി റാഫയിലെ സിവിലിയന്മാരെ ഒഴിപ്പിക്കാൻ സൈന്യത്തോട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടത് ഭയപ്പെടുത്തുന്നതാണെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. israel ഗവൺമെന്റിന്റെ നിർദ്ദേശം മേഖലയിൽ ദീർഘകാല സമാധാനത്തിനും പൗരന്മാരുടെ സുരക്ഷയടക്കമുള്ള സാധ്യതകളെ കൂടുതൽ ദുർബലപ്പെടുത്തും. നൂറ്റി ഇരുപത്തിയാറ് ദിവസമായി ഉപരോധത്തിൽ കഴിയുന്ന പന്ത്രണ്ടായിരം കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തി അയ്യായിരത്തിലധികം പേർ മരിച്ച പലസ്തീനിൽ പുതിയ നീക്കം മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാക്കും.
റഫേൽ കഴിയുന്നവരിൽ ഭൂരിഭാഗം പേരും ഇതിനോടകം ഒന്നിലേറെ തവണ കുടിയൊഴിപ്പിക്കപ്പെട്ടവരാണ്. അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള മാനുഷിക സഹായം പോലും ഗാസ നിവാസികൾക്ക് എത്തുന്നില്ല. ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവയുടെ കടുത്ത ക്ഷാമവുമുണ്ട്. സഹായങ്ങൾ തടസ്സം കൂടാതെ എത്തിക്കാൻ അനുവദിക്കണമെന്ന് എല്ലാ കക്ഷികളോടും ആഹ്വാനം ചെയ്യുന്നു. കാർട്ടർ സെന്റർ പ്രസ്താവനയിൽ കൂട്ടിച്ചേർക്കുകയായിരുന്നു ഇത്തരം കാര്യങ്ങൾ. News desk Keralakaumudi.